എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് 2 പൊതി ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വാങ്ങാനായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് ചോറൊക്കെ കൊടുത്തതിന് ശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീതും ലച്ചും കൂടി വരണത്. അപ്പോൾ ശ്രീതുവിൻ്റെ അച്ഛൻ അവരെ രണ്ടുപേരും അവിടെ നിന്ന് ആക്കിയിട്ട് അപ്പോൾ അവർ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു കനാലുണ്ട്. അപ്പോൾ കനാലിൻ്റെ അവിടെ പാലം ഒരു പണിതിട്ടുണ്ട്. അപ്പോൾ അതുമ്മേ കൂടെ കേട്ടോ നടന്ന് വരണത്. അപ്പോൾ ശ്രീതൊക്കെ ഓടി വന്നിട്ട് വന്ന് പിടിക്കുന്നുണ്ട് ഫോണൊക്കെ. അത് കഴിഞ്ഞ് ഉച്ച ഇപ്പോൾ ചോറൊക്കെ ഉണ്ടു. മുതിര, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്, മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. അപ്പോൾ ശ്രീതുവിന് ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ ഉറക്കത്തിൻ്റെ ഒരു വാശി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എണീപ്പിച്ച് അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചായക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പപ്പക്കായാണ് കേട്ടോ. അപ്പോൾ അമ്മ മുറിച്ച് തന്നു പപ്പക്കായ. നല്ല മധുരമുള്ളതായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണേക്കാൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായത്. അപ്പോൾ ശ്രീതും ഇങ്ങനെ എന്തോ ആപ്പിളൊക്കെ കഴിക്കുന്നുണ്ട്. ലച്ചു ഉണ്ട് കേട്ടോ. ലച്ചു ശ്രീതുവിനൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് മിച്ചറൊക്കെ. അപ്പോൾ ശ്രീതുവൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഇരുന്നൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഉറക്കത്തിൽ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്താ 4 മണിക്ക് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ചേട്ടനും കൂടിയുണ്ട്, ലച്ചു ഉണ്ട്, ശ്രീതു ഉണ്ട്, ഞാനുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ലച്ചുവാണ് ഏറ്റവും മൂത്തത്. അപ്പോൾ ലച്ചുവിന് ട്യൂഷനുണ്ട്. അപ്പോൾ ലച്ചുവിനെ ട്യൂഷനാക്കണ കൂട്ടത്തിൽ ശ്രീതുവിനെയും വീട്ടിലേക്ക് ആക്കും. വീട് നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ശ്രീതു ഈ ഫുട്ബോൾ കളിക്കാനൊക്കെ പോവും. പിന്നെ കളരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രീതുവിനെ അറിയാം. അങ്ങനെ ആൾ നല്ല ആക്റ്റീവൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ റോട്ടിലേക്കൊക്കെ നോക്കിയിട്ടാണ് ചായ കുടിക്കണത് കേട്ടോ. റോട്ടിൽ കൂടെ ആരൊക്കെ പോണു അങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ചായ കുടിക്കാൻ പോണത്. ശ്രീതു മാത്രമല്ല കേട്ടോ, ലച്ചു നല്ല ആക്റ്റീവാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ കളരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു എന്താ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ പഠിച്ചിരിക്കണത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. അതിൻ്റെ ഇടയിൽ അവളിങ്ങനെ ഓരോരോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഞങ്ങൾ കൊണ്ടാക്കിയിട്ടാ, ചേട്ടൻ കൊണ്ടാക്കി വീട്ടിലേക്ക്. അങ്ങനെ ഇത് നമ്മുടെ ചക്കയാണ് കേട്ടോ. ചക്ക ഇങ്ങനെ മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ ആ കൊമ്പ് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ ഒടിയുമെന്ന് തോന്നണ്. അപ്പോൾ ഈ അടുത്ത് തന്നെ ചക്ക വെട്ടി ആരെങ്കിലും പറിച്ചിട്ട് ആരെങ്കിലും കൊടുക്കണം. ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോവാണ്. കുറച്ച് എന്താ രണ്ട് ടോപ്പ് എടുക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള കടയിലൊക്കെ പോയി നോക്കി 2 ടോപ്പൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ എടുത്തു. ഒരു 10 മിനിറ്റിനുള്ളിൽ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ ഈ കാടമുട്ട ഒരു ഇതും പിന്നെ ഈ ഗോബി മഞ്ചൂരിയനില്ലേ, അതൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഇതുവരെ അങ്ങനെ പുറത്തേക്കൊന്നും അധികം പോയിട്ടൊന്നുമില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ആൾ ജോലിക്ക് ബഹ്റൈനിലേക്ക് പോയി. പിന്നെ ഇപ്പോഴാണ് വരണേ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ എന്താ പുറത്തേക്കൊന്നും കറങ്ങാനൊന്നും പോകാനുള്ള അധികം അങ്ങനെ സമയമൊന്നും അധികം കിട്ടിയിട്ടില്ല ഇങ്ങനെ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനത്തെ ചായക്കടയ്ക്കൊക്കെ പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്രീം ബൺ കഴിക്കണത്. ഞാൻ കുറേ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ക്രീം ബണ്ണൊക്കെ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കുകയാണ് കേട്ടോ. പൊതുവേ ഞാൻ പുറത്തുനിന്ന് അധികം ഭക്ഷണം കഴിക്കാറില്ല. അപ്പം ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനും കൊടുക്കുന്നുണ്ട്. എനിക്ക് പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ അധികം ടേസ്റ്റൊന്നും നമുക്കറിയില്ലല്ലോ, പലതരത്തിലുള്ളത് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടനും ചേച്ചിയും, ഒരു ചേട്ടൻ പണിക്ക് പോയി വരാണ്. അപ്പോൾ ഒരു ഫാമിലി, ഒരു സാധാരണ ഒരു ഫാമിലി. അപ്പോൾ ഞാനവരെ ശ്രദ്ധിച്ചിരിക്കുകയാണ് കേട്ടോ. അവരെ ശ്രദ്ധിച്ചിട്ടാണ് ഇത് കഴിക്കണത്. അങ്ങനെ നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൂലേ, അതുപോലെ തന്നെ അതൊക്കെ ശ്രദ്ധിച്ച് പിന്നെ ഞങ്ങൾ പയ്യെ ഇറങ്ങി, വേഗം തന്നെ ഇറങ്ങി. ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ ശരി.